പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ആയംപാറ പണമ്മൽ മാനസ കുടുംബശ്രീ പ്രവർത്തകരുടെ ഏറെക്കാലത്തെ സ്വപ്നം പൂവണിഞ്ഞു. വിമാനത്തിൽ പറക്കണമെന്ന ആഗ്രഹം സഫലമാക്കി കുടുംബശ്രീ യൂണിറ്റിലെ 22 പേർ. പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ആയംപാറ പണമ്മൽ മാനസ കുടുംബശ്രീ പ്രവർത്തകരുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് പൂവണിഞ്ഞത്. വിമാനത്തിൽ പറക്കണമെന്ന ആഗ്രഹം സഫലമാക്കി കുടുംബശ്രീ യൂണിറ്റിലെ 22 പേരും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പറന്നു. 35-നും 50-നുമിടയിൽ പ്രായമുള്ള ഇവർക്കെല്ലാം ആദ്യ വിമാനയാത്രയാണിത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും സ്വന്തമായി സ്വരുക്കൂട്ടിയ പണം ഉപയോഗിച്ചാണ് വിമാനയാത്ര തരപ്പെടുത്തിയത്.
ഏറെ പ്രയത്നത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ ഒരു കുടുംബശ്രീയാണ് ഞങ്ങളുടേത്. തൊഴിലുറപ്പും കൂലിപ്പണിയുമായി നടക്കുന്ന ഞങ്ങൾക്ക് ഒരിക്കലും ആഗ്രഹിക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ഫ്ലൈറ്റ് യാത്ര. പിന്നെ അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങളിത് തുടങ്ങി വെച്ചത്. 2 വർഷം മുമ്പാണ് ഞങ്ങൾ സമ്പാദ്യത്തിൽ നിന്നൊരു പങ്ക് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ യാത്ര കണ്ണൂരിൽ നിന്ന് 6 മണിക്കത്തെ ഫ്ലൈറ്റിന് പുറപ്പെട്ട് 7:30-ക്ക് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന യാത്രയാണ്. ഒരു ദിവസം തിരുവനന്തപുരം കറങ്ങിയിട്ട് നിയമസഭയടക്കം നമ്മൾ സന്ദർശിച്ചിട്ട് മടങ്ങി വരേണ്ട ഒരു പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഒരിക്കലും ആഗ്രഹിക്കാൻ പറ്റാത്തതാണ് ഫ്ലൈറ്റ് യാത്ര. അതുകൊണ്ട് ഞങ്ങളുടെ ഈ യാത്ര മറ്റുള്ള സ്ത്രീകൾക്കും കൂടി ഒരു പ്രചോദനമാകാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പത്മനാഭസ്വാമി ക്ഷേത്രം, ശംഖുമുഖം ബീച്ച്, ആറ്റുകാൽ ക്ഷേത്രം, സെക്രട്ടേറിയറ്റ്, മ്യൂസിയം തുടങ്ങിയവ സന്ദർശിച്ച് ട്രെയിനിലാണ് ഇവരുടെ മടക്കം. സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനേക്കാളും ജീവിതത്തിലാദ്യമായി വിമാനത്തിൽ പറന്നതിന്റെ സന്തോഷത്തിലാണ് ഇവർ. News bureau, Kanhangad.